അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമയം ചെലവഴിക്കുക എന്നുള്ളത് ജീവിതത്തിലെ മഹാസൗഭാഗ്യമായി ഉൾക്കൊള്ളുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ വെളിച്ചവുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രവർത്തനത്തിൽ നാം സജീവമാകുമ്പോഴും നമുക്ക് ആ രൂപത്തിലുള്ള ഒരു ആത്മസംതൃപ്തി ലഭിക്കുന്നുണ്ട്. ഖുർആൻ അതിൻ്റെ അനുയായികൾക്ക് നൽകുന്ന വലിയ ഒരു സമ്മാനം കൂടിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ആത്മസംതൃപ്തി എന്ന് പറയുന്നത്. ഭൂമിയിൽ മനുഷ്യൻ ഒരുപാട് ഭൗതികമായ സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഓരോ നിമിഷവും ടെൻഷൻ അടിച്ചുകൊണ്ട് ദുഃഖങ്ങൾ പേറിക്കൊണ്ട് ജീവിക്കുകയാണ്. ഖുർആൻ ഇങ്ങനെ ദുഃഖം അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ മനസ്സിന് സ്വസ്ഥത ലഭിക്കുന്ന, ശാന്തി ലഭിക്കുന്ന ഒരുപാട് മന്ത്രങ്ങൾ, വഴികൾ തുറന്നു വെക്കുന്നുണ്ട്. അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഖുർആനിനെ പഠിക്കാൻ ശ്രമിക്കുന്ന, ഖുർആനിൻ്റെ ഭാഗമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും ചെയ്യേണ്ടത്. ഭൂമിയിൽ മനുഷ്യൻ എത്ര നിസ്സഹായനാണ് എന്നുള്ള ഒരു ചിന്ത ഈ ഖുർആൻ പഠനത്തിൻ്റെ ഭാഗമായി നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. നാം പഠനവിധേയമാക്കിയിരിക്കുന്ന മൂന്ന് സൂറത്തുകളിൽ രണ്ടെണ്ണവും ആരംഭിക്കുന്നത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു സൂറത്ത് ആരംഭിക്കുന്നത് അൽഹംദുലില്ലാഹില്ലദീ ലഹു മാഫിസ് സമാവാതി വമാഫിൽ അർദ്. മറ്റൊരു സൂറത്ത് ആരംഭിക്കുന്നത് അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്. അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന് പറയുന്നത് നമ്മുടെ വിനയത്തിൻ്റെ, ലാളിത്യത്തിൻ്റെ, നാം ഒന്നുമല്ല എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. അങ്ങനെ വരേണ്ടതാണ്. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനകളിൽ പലപ്പോഴും നമുക്ക് സംതൃപ്തി ലഭിക്കാത്ത കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് പ്രാർത്ഥന? മനുഷ്യനെ തെറ്റുകളിൽ നിന്ന് അകറ്റി നിർത്താൻ പ്രേരിപ്പിക്കുന്നതാണ് പ്രാർത്ഥന.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ കർമ്മങ്ങളും ആരംഭിക്കുന്നത് പ്രാർത്ഥനയോടെ ആയിരിക്കണം. ബിസ്മില്ല എന്നുള്ളതൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ടൊരു കർമ്മം ചെയ്യുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ തെറ്റ് വരാതെ സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കും. ഇനി ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചാലോ അതിൽ നിന്ന് മോചിതനാകുവാനുള്ള, മുക്തമാകുവാനുള്ള മാർഗവും പ്രാർത്ഥനയാണ്. എങ്ങനെയാണ് നന്മകളിൽ മാത്രം നിലനിൽക്കുവാനും അറിയാതെ സംഭവിച്ചിരിക്കുന്ന തെറ്റുകളിൽ നിന്ന് മുക്തമാകുവാനും പ്രാർത്ഥന മനുഷ്യനെ സഹായിക്കുന്നത്? അതീ പറഞ്ഞ രൂപത്തിൽ മനുഷ്യൻ ഒന്നുമല്ല എന്നുള്ള ചിന്തയുണ്ടാകുമ്പോഴാണ്. മനുഷ്യൻ്റെ നിസ്സാരത, നിസ്സഹായത അത് എവിടെ ബോധ്യപ്പെടുന്നുവോ അവിടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. വളരെ സിമ്പിളായി നമ്മളൊന്നുമല്ല എന്നുള്ളതിന് നമ്മുടെ അഡ്രസ്സ് വലിയ തെളിവാണ്. നാം നമ്മുടെ അഡ്രസ്സ് എഴുതുമ്പോൾ പേരെഴുതാറുണ്ട്. പേരെഴുതി കഴിഞ്ഞാൽ പിന്നെ എഴുതുക വീട്ടുപേരാണ്. ആ വീട്ടുപേരെഴുതിയാൽ എന്താണ്? അതേ വീട്ടുപേര് ആ കുടുംബത്തിൽ ഒരുപാട് ആളുകളില്ലേ, ആ ആളുകളിൽ ഒരാൾ മാത്രമാണ്, അല്ലേ? ഇനി അങ്ങനെ കുറേ കുടുംബങ്ങൾ ആ വീട്ടുപേര് എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ പോസ്റ്റ് എഴുതാറുണ്ട്, സ്ഥലം എഴുതാറുണ്ട്. അപ്പോൾ ആ സ്ഥലം എഴുതുമ്പോഴെന്താണ്? ആ സ്ഥലത്തുള്ള ഒരുപാട് ആളുകളിൽ ഒരുവൻ മാത്രമാണ് ഞാൻ. സ്ഥലം കഴിഞ്ഞാൽ ജില്ല എഴുതാറുണ്ട്, സംസ്ഥാനം എഴുതാറുണ്ട്, രാജ്യം എഴുതാറുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ അഡ്രസ്സിൽ എഴുതാറുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്ന് എഴുതുമ്പോഴും അവിടെയുള്ള ഒരുപാട് മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരുവൻ മാത്രമാണ് ഞാൻ എന്നുള്ള ഒരു നിസ്സഹായത. അത്രയും നിസ്സാരനാണ് നാം. ഭൂമി എന്ന് പറയുന്ന ഈ ഒരു തലത്തിൽ 800 കോടിയിലധികം മനുഷ്യരുണ്ട്. ആ 800 കോടിയിൽ ഞാൻ ഒരുവൻ മാത്രമാണ്. എത്ര നിസ്സാരനാണ് നമ്മൾ ഓരോരുത്തരും. ഇനി ഭൂമി എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം അത് ഒരുപാട് സോളാർ സിസ്റ്റങ്ങളിൽ ഒന്ന് മാത്രമാണ്. വലിയ ഒരു സോളാർ സിസ്റ്റത്തിലെ ഒരു കടുകുമണിയോളം മാത്രമുള്ളതാണ് ഭൂമി എന്ന് പറയുന്നത്. അപ്പം ഇത്രയും വലിയ ഈ സോളാർ സിസ്റ്റത്തിൻ്റെ അതീവ നിസ്സാരമായിരിക്കുന്ന ഭൂമി, ആ ഭൂമിയിലെ തന്നെ 800 കോടി മനുഷ്യരിൽ ഒരുവൻ മാത്രമാണ് ഞാൻ. ഇങ്ങനെ നമ്മൾ നമ്മുടെ നിസ്സഹായത കൃത്യമായി തിരിച്ചറിയുമ്പോൾ അൽഹംദുലില്ലാ എന്നുള്ളത് ഏറെ മഹത്തരമായ ഒരു പ്രഖ്യാപനമാണ്.
ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ നിയന്ത്രിച്ചിരിക്കുന്ന, അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന സൃഷ്ടാവായ തമ്പുരാൻ അവൻ മഹോന്നതനാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള സ്തുതിക്കും വണക്കങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അവൻ അർഹനാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവോടുകൂടെ അൽഹംദുലില്ലാ പറയുമ്പോൾ, ആ ഒരു തിരിച്ചറിവോടുകൂടെ അല്ലാഹുമ്മ റബ്ബി റബ്ബന സുബ്ഹാനക്ക് എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന വല്ലാത്ത ഒരു സംതൃപ്തിയുണ്ട്. നമ്മളെ നമ്മളാക്കി തീർക്കുന്ന നമ്മുടെ നിസ്സഹായത അത് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം നമ്മെ അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മനുഷ്യന് ഏറ്റവും നല്ലവനായി ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ഒരു നല്ല അവസ്ഥയിലേക്കാണ് ഖുർആൻ നമ്മെ വിളിക്കുന്നത്. ഖുർആൻ മനുഷ്യരെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും നല്ല മനുഷ്യരായി ജീവിക്കുവാൻ വേണ്ടിയാണ്. നേരത്തെ ഇവിടെ ബഹുമാന്യനായ റിഹാസ് സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട, പുലർത്തിപ്പോരേണ്ട മാനവിക മൂല്യങ്ങളെക്കുറിച്ച്. ഇതിൻ്റെയൊക്കെ വളരെ കൃത്യമായ അധ്യാപനങ്ങളാണ് അടിക്കടി ഖുർആൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഖുർആനിൻ്റെ വിളിക്ക് ഉത്തരം നൽകുവാൻ, അതിലേക്ക് കൂടുതൽ ആകൃഷ്ടരാകുവാൻ, ആ ഖുർആനിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. വെളിച്ചം അത് ലക്ഷ്യം വെക്കുന്നത്, അത് പണിയെടുക്കുന്നത് ആ ഒരു അർത്ഥത്തിലേക്ക് മനുഷ്യൻ്റെ ജീവിതത്തെ കൈപ്പിടിച്ചുയർത്തുക എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും ഖുർആനുമായി ഒട്ടിച്ചേർന്ന് നിന്നുകൊണ്ട് ആ ഖുർആനിൻ്റെ ആശയങ്ങളിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ ആ ജീവനാംശം അത് സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും നല്ല മനുഷ്യരായി ജീവിക്കുവാൻ വെളിച്ചമെന്ന് പറയുന്ന ഈ മഹത്തായ സംരംഭത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കൈകോർത്തുകൊണ്ട് ഇനിയും ഒരുപാട് പ്രവർത്തിക്കുവാനുണ്ട്. ആ പ്രവർത്തന വീതിയിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും ഈ ഖുർആനിൻ്റെ സന്ദേശം മുഴുവൻ ആളുകളിലേക്കും, നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഖുർആനിൻ്റെ സന്ദേശമറിയാത്ത, ഖുർആനിൻ്റെ വെളിച്ചം എത്തിയിട്ടില്ലാത്ത, അവർക്ക് അത് എത്തിച്ചു കൊടുക്കുവാനൊക്കെ ഈ ഒരു സംരംഭം നമ്മൾ ആത്മാർത്ഥമായി തന്നെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ആ രൂപത്തിൽ എല്ലാവരുടെയും സഹകരണം ഈ വെളിച്ചവുമായി ബന്ധപ്പെട്ട സംവിധാനത്തിനുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.